ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. യാത്ര പോവുക, യാത്രകളെപ്പോഴും നല്ല മനോഹരമായിട്ടുള്ളൊരു കാര്യമാണല്ലേ. യാത്ര ഇഷ്ടമില്ലാത്തവരായിട്ട് ആരും ഉണ്ടാവില്ലെന്നാണ് എനിക്ക് തന്നെ തോന്നുന്നത്. എനിക്കും ഭയങ്കര ഇഷ്ടമാണ് യാത്ര. ചെറിയൊരു ചായ കുടിക്കാൻ പോവാന്ന് പറഞ്ഞാൽ വരെ എനിക്കതൊരു സന്തോഷം തരുന്നൊരു കാര്യമാണ്. അപ്പോൾ ഇന്നലെ മോൻ വന്നിട്ട് പറഞ്ഞു, മമ്മ നാളെ ഫുജൈറയാണ് ഡ്യൂട്ടിക്ക് പോകേണ്ടത്, അപ്പം മമ്മ വേണമെന്നുണ്ടെങ്കിൽ പോരേന്ന് പറഞ്ഞു. കേട്ട പാതി കേൾക്കാത്ത പാതി രാവിലെ എഴുന്നേറ്റ് അവനക്കുള്ള ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും കാര്യങ്ങളൊക്കെ റെഡിയാക്കി ഞാനും കൂടെ കയറിയിരുന്നു വണ്ടിയിൽ. പോണ വഴിയിൽ ഒരു ചായ വാങ്ങിച്ച് കുടിച്ചിട്ടാണ്. പിന്നെ ഫുഡൊന്നും കഴിക്കാൻ വേണ്ടി നിന്നില്ല. എന്ന് വെച്ചാൽ ഫുഡൊക്കെ ഞാൻ ഓൾറെഡി റെഡിയാക്കിയിട്ട് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പോകുന്ന വഴി ചുറ്റും മലനിരകളൊക്കെ ആയിട്ട് നടുവിൽ കൂടെ റോഡ്, അടിപൊളി സ്ഥലമാണ്. ഒരുപാട് തവണ പോയിട്ടുണ്ട് മുൻപ് ഫുജൈറ. എന്നാലും ഓരോ തവണ പോകുമ്പോഴും നമുക്ക് കൗതുകമാണല്ലോ യാത്ര എപ്പോഴും. അപ്പം എന്നാൽ കുറേ സമയം ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞു മോനായിട്ട്. അങ്ങനെ ഒരു നല്ലൊരു അടിപൊളി യാത്രയായിരുന്നു. യാത്ര ചെയ്യുമ്പോൾ ഒരു പ്രത്യേക സുഖമാണ്, പ്രത്യേക സന്തോഷമാണ്. എല്ലാവർക്കും ഇഷ്ടമാണ് യാത്ര പോകാൻ. എല്ലാവരും പറയും നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ജീവിതം വെറുതെ കളയരുത്, നമുക്ക് പോകാൻ പറ്റുന്ന സമയത്ത് നമുക്ക് എപ്പോഴും പോകണം, അങ്ങനെ എങ്ങനെയെന്നൊക്കെ. പക്ഷേ തീരെ പോകാൻ പറ്റാണ്ട്, എങ്ങോട്ടും പോകാൻ പറ്റാണ്ട് വീട്ടിൽ തന്നെ കിച്ചണിലും ആയിട്ടുള്ള എത്രയോ ആൾക്കാർ നമുക്ക് അറിയുന്നവരും അറിയാത്തവരായിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്കുണ്ട് ഒരുപാട് ആഗ്രഹങ്ങൾ യാത്ര ചെയ്യാനും ഒരുപാട് കാര്യങ്ങളും ചെയ്യാനൊക്കെ. പക്ഷേ അവരെ കൊണ്ട് സാധിക്കുന്നില്ല. നമുക്ക് പുറത്തിരുന്നിട്ട് നമുക്ക് പറയാം, നിങ്ങൾ ചെയ്യണം, നിങ്ങൾക്ക് വേണ്ടിയിട്ട് ജീവിക്കണം, അവനവനക്ക് വേണ്ടി ജീവിക്കണം എന്നൊക്കെ പുറത്തുനിന്ന് നമുക്ക് പറയാം. പക്ഷേ ഒരാളുടെ മനസ്സിൽ എന്താണ്, അവരുടെ ലൈഫ് എന്താണെന്നുള്ളത് നമ്മൾ അവരുടെ ഉള്ളിലേക്ക് കടന്നു പോയാലല്ലേ അറിയുള്ളൂ അവരെങ്ങനെയാണ് ജീവിക്കണത്, എന്താണ് അവരുടെ ലൈഫ് എന്നുള്ളത്. അപ്പോൾ പറ്റണവർ ഒക്കെ യാത്ര ചെയ്യാൻ ശ്രമിക്കുക. അതെപ്പോഴും നല്ല സന്തോഷം തരണ ഒരു കാര്യമാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇന്ന് ഫുജൈറ പോയി നല്ല സന്തോഷമായിട്ട് പോയിട്ട് വന്ന് മോനായിട്ട്. അപ്പോൾ നല്ലൊരു ക്ലൈമറ്റ് ആയിരുന്നു കേട്ടോ അവിടെ. വല്ലാണ്ടുള്ള ചൂടൊന്നും ഉണ്ടായിരുന്നില്ല. ചെറിയൊരു മൂടിക്കെട്ടിയൊരു കാർമേഘം പോലത്തെ ഒരു ക്ലൈമറ്റ് ആയിരുന്നു. അപ്പോൾ രസമുണ്ടായിരുന്നു വണ്ടിയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. അവനക്ക് 2-3 ക്ലയൻസിനൊക്കെ കാണാനുണ്ടായിരുന്നു. വേറെ എവിടെ ഇറങ്ങൊന്നും ചെയ്തൊന്നുമില്ല. അവൻ്റെ കാര്യങ്ങളും പണികളൊക്കെ കഴിച്ചിട്ട് ഞങ്ങളൊരു 5 മണിയൊക്കെ ആകുമ്പോഴത്തേനും തിരിച്ച് വീട്ടിൽ തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പറ്റണവർ എപ്പോഴാണ് നിങ്ങൾക്ക് യാത്ര ചെയ്യാൻ പറ്റണത്, എങ്ങോട്ടാണ് പോകാൻ പറ്റുക, ചെറുത് മതി, വലുതൊന്നും വേണ്ട. ചെറിയൊരു ചായ കുടിക്കാൻ പോകുന്നത് വരെ നമ്മൾ ഒരു സന്തോഷമുള്ളൊരു കാര്യമാക്കിയിട്ട് എടുക്കണം. അങ്ങനെയാണ് എനിക്ക് ചെറിയൊരു യാത്ര, ചെറുതായിട്ട് സൂപ്പർ മാർക്കറ്റിലേക്ക് പോകുന്നത് വരെ ഒരു സന്തോഷമാണ്. സൂപ്പർ മാർക്കറ്റിൽ പോയി അവിടെയൊക്കെ ഒന്ന് കറങ്ങിയടിച്ച് നടക്കാമെന്നുള്ളത് തന്നെ. അപ്പോൾ നമുക്ക് പറ്റണവർക്കൊക്കെ.